ഇത് നമുക്ക് ഉദ്ഘാടനം ചെയ്തത്. ജനുവരി മുപ്പതിനാണല്ലോ ഇത് ഉദ്ഘാടനം ചെയ്തത്. അപ്പോൾ ഫെബ്രുവരി, മാർച്ച് മാർച്ച് ഒരു മാസം ആയതേ ഉള്ളൂ. ഫ്രഷാണ്, വളരെ പുതുമയോടുകൂടി തന്നെ നമുക്കിത് ആസ്വദിക്കാൻ പറ്റും. എത്രയും പെട്ടെന്ന് കാൽവരി മൗണ്ടിന് വരിക, ഈ ഗ്രോട്ടോ കാണുക, കാൽവരി മൗണ്ടിന്റെ മുകളിൽ പോയി ആ വ്യൂ പോയിന്റ് ഒന്ന് കാണണം. അതിപ്പോൾ അടുത്ത വീഡിയോ നമ്മുടെ ഇതിന്റെ ബാലൻസ് വരുന്നത് ആ വ്യൂ പോയിന്റാണ്. ആ വ്യൂ പോയിന്റ് ഒന്ന് കാണണം. മനുഷ്യനിർമ്മിതമായ സ്വിറ്റ്സർലാൻഡ്. മനുഷ്യൻ ഇപ്പോൾ സ്വിറ്റ്സർലാൻഡിലൊക്കെ എന്ന് പറഞ്ഞാൽ ദ്വീപ് പോലെയാണല്ലോ. അപ്പോൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ ഒരു പ്രത്യേക പ്രത്യേക ഇങ്ങനെ മലനിരകൾ ഇങ്ങനെ നിൽക്കുന്നത്. ഇതെന്ന് പറഞ്ഞാൽ നമ്മളെ ഡാമിന്റെ പിന്നെ വൃഷ്ടി പ്രദേശം എന്ന് പറയും. അതായത് ഡാമിന്റെ വെള്ളം കയറി കിടക്കുന്ന സ്ഥലങ്ങളാണ്. ഈശോ ഓരോ സ്ഥലത്ത് വീഴുന്ന രംഗങ്ങളൊക്കെയാണ്. അങ്ങനെ കയറി കിടക്കുന്ന സ്ഥലങ്ങളാണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ ഈശോയെ ആശ്വസിപ്പിക്കുന്നു, ഈശോയെ കല്ലറയിൽ അടക്കുന്നു എന്ന് വേണ്ട, അതായത് കുരിശിന്റെ വഴിയുടെ നാൾ വഴികൾ കംപ്ലീറ്റ്.